SRS Metal Industries, ഒരു ISO certified സ്ഥാപനം, കാഞ്ഞിരക്കോട്, wadakkanchery. Phone 9847783798, 9645988988.
നാടിന്റെ കനവുകൾ കരുതലായി നാടും എന്ന മുദ്രാവാക്യമുയർത്തി ബാലസംഘം കുണ്ടന്നൂർ വില്ലേജ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ റാലിയും പൊതുയോഗവും സംഘടിപ്പിച്ചു.
ആടാട് ആടാട് ആടാടാടാട് ആടമ്മേ ആടമ്മേ കാവിലെ ആടിക്കളിക്കുമ്പോഴേ അമ്മ വാൻമുടി കെട്ടുമ്പോഴേ ആടിക്കളിക്കുമ്പോഴേ വാൻമുടി കെട്ടുമ്പോഴേ അമ്മ ചോടുന്നു വെക്കുമ്പോഴേ താളം പിടിക്കണട്ടാ.
പൊതുയോഗം erumapetty ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു ഗിരീഷ് ഉദ്ഘാടനം ചെയ്തു.
ലോകത്തിന് തന്നെ മാതൃകയായ കുട്ടികളുടെ ഒരു സംഘടനയാണ് ബാലസംഘം. ഈ ബാലസംഘത്തിന്റെ 85 വർഷം പിന്നിടുമ്പോൾ നമുക്കറിയാം, നമ്മുടെ കുട്ടികൾ ഭാവിയുടെ തലമുറയാണെന്ന് നമ്മൾ അവകാശം ഉന്നയിച്ചുകൊണ്ട് നമ്മളിപ്പോ ഇവിടെ പ്രതിജ്ഞ എടുത്തതുപോലെ അല്ലെങ്കിൽ ബാലാവകാശം സംരക്ഷിക്കപ്പെടണം എന്ന് ആവശ്യം ഉന്നയിച്ചതുപോലെ തന്നെ നമ്മൾ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. നമ്മുടെ സംഘടനയുടെ മുദ്രാവാക്യം എന്താണ് അറിയോ ആർക്കെങ്കിലും? പഠിച്ച് ഞങ്ങൾ നല്ലവരാകും. പറഞ്ഞേ, പഠിച്ച് ഞങ്ങൾ നല്ലവരാകും, ജയിച്ച് നമ്മൾ മുന്നേറും, പടുത്തുയർത്തും ഭാരതമണ്ണിൽ സമത്വ സുന്ദര നവലോകം.
കുട്ടികളുടെ അവകാശ പ്രഖ്യാപനം ER അനാമികയും മാലിന്യ നിർമ്മാർജ്ജന പ്രതിജ്ഞ KB അനാമികയും ചൊല്ലിക്കൊടുത്തു.
പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കഴുകി ഉണക്കി സൂക്ഷിക്കും. ഹരിതകർമ്മസേന പ്രവർത്തകരോട് സ്നേഹാദരങ്ങളോടെ സഹകരിക്കും. ഞങ്ങളുടെ വീടുകൾ ഹരിത വീടുകളാക്കും. പരിസ്ഥിതി ലോല പ്രദേശവുമാണ്. പച്ചപ്പ് ഞങ്ങൾ സംരക്ഷിക്കും. മഴവെള്ളം മണ്ണിലൊഴിക്കും. പ്ലാസ്റ്റിക്കിന്റെ ഉപയോഗം പരമാവധി കുറയ്ക്കും.
സ്കൂൾ സബ് ജില്ലാ തലത്തിൽ സമ്മാനം നേടിയ കുട്ടികളെ ബാലസംഘം ഏരിയ കൺവീനർ MS സിദ്ധൻ അനുമോദിച്ചു. CPIM Erumapetty east local secretary M Nandeesh പങ്കെടുത്ത് സംസാരിച്ചു. ബാലസംഘം ലോക്കൽ കമ്മിറ്റി കൺവീനർ ES Suresh സന്നിഹിതനായിരുന്നു. ബാലസംഘം വില്ലേജ് കമ്മിറ്റി സെക്രട്ടറി ആര്യ E അധ്യക്ഷത വഹിച്ചു. ബാലസംഘം ലോക്കൽ കമ്മിറ്റി കോർഡിനേറ്റർ KA Vijeesh പങ്കെടുത്ത് സംസാരിച്ചു. VCV news, Kundannoor.